Veteran spinner Ravichandran Ashwin Indian ടീമിലെ ഈഗോ സ്റ്റാറാണ് എന്ന് മുൻ ഓസ്ട്രേലിയൻ താരം ബ്രാഡ് ഹാഡിൻ. അശ്വിന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ടാണ് ഹാഡിൻ ഇത്തരമൊരു നിലപാട് വ്യക്തമാക്കിയത്. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ വാഷിംഗ്ടൺ സുന്ദറിനെയായിരുന്നു ടീമിൽ കളിപ്പിച്ചിരുന്നത്. ഇത് അശ്വിന്റെ ഈഗോയെ ബാധിച്ചുവെന്നും അതുമൂലമാണ് അശ്വിൻ പിന്നീട് വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്നും ഹാഡിൻ പറയുകയുണ്ടായി. ഇത്തരം നിർണായകമായ ഒരു പരമ്പരയുടെ മധ്യഭാഗത്ത് വെച്ച് അശ്വിൻ വിരമിച്ചത് വലിയൊരു തമാശയായിരുന്നു. തനിക്ക് ടീമിൽ ഒന്നാം സ്ഥാനം കിട്ടാത്തതിന്റെ ദേഷ്യമാണ് അവൻ കാട്ടിയത്. അവൻ സ്വയം ഒന്നാം സ്പിന്നറായി അവരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടീമിൽ അവസരം കിട്ടാതെ വന്നപ്പോൾ അവന് ദേഷ്യമുണ്ടായി. അതാണ് നമ്മൾ കണ്ടത്, ഹാഡിൻ പറയുകയുണ്ടായി. പരമ്പരയിലെ ആദ്യ മൂന്ന് ടെസ്റ്റുകളിലും ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെയാണ് പരീക്ഷിച്ചത്. സുന്ദർ ആദ്യ ടെസ്റ്റ് മത്സരത്തിലും അശ്വിൻ രണ്ടാം ടെസ്റ്റ് മത്സരത്തിലും കളിച്ചു. ശേഷം മൂന്നാമത്തെ മത്സരത്തിൽ രവീന്ദ്ര ജഡേജയെയാണ് ഇന്ത്യ കളിപ്പിച്ചിരുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.